അൻപത് വർഷം കൊണ്ടാണ് ഇപ്പോഴത്തെ യൂസുഫാലി യുസുഫലിയായത്. ഞാനിപ്പോഴും മമ്മൂട്ടി ആയിട്ടില്ല.
നിങ്ങൾ ഉയർന്നു വരണമെങ്കിൽ നിങ്ങൾ പലരുടെയും ജീവിതാനുഭവം പകർത്തണം, പഠിക്കണം, മനസ്സിലാക്കണം.
രാജമാണിക്യത്തെ ഞാൻ അറിയുന്നത് ഇവിടുത്തെ കുളം വൃത്തിയാക്കുന്ന ആളായിട്ടാണ്. തോട്ടിപ്പണിയാണ് പുള്ളി ആദ്യം വന്നിരിക്കുന്നത്. രാജമാണിക്യം തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്ന ആളാണ്. നിങ്ങളിൽ എല്ലാവരെയും പോലെ, അല്ലെങ്കിൽ പലരെയും പോലെ കൗമാര ബാല്യകൗമാരങ്ങൾ, യൗവനങ്ങളെല്ലാം പലർക്കും പലതും സംഘർഷം നിറഞ്ഞതും ഒരുപാട് വിചിത്രവുമായ അനുഭവങ്ങളുള്ള കാലഘട്ടങ്ങളാണ്. എല്ലാവരും സ്വർണ്ണക്കരണ്ടിയോട് ജനിച്ചവരല്ല ആരും. അൻപത് വർഷം കൊണ്ടാണ് ഇപ്പോഴത്തെ യൂസുഫാലി യുസുഫലിയായത്. ഞാനിപ്പോഴും മമ്മൂട്ടി ആയിട്ടില്ല, ഈ കിടക്കുന്നു പറഞ്ഞു. നമുക്ക് ഇതുപോലെയുള്ള പ്രഗത്ഭരുടെ ജീവിത കഥകൾ ഇൻസ്പിറേഷനാകാറുണ്ട്. ഇതൊരു സിനിമാ കഥ പോലെ തോന്നിക്കുന്നുവെന്ന് പറഞ്ഞാൽ അത്ഭുതമില്ല. അത്രത്തോളം ടെമ്പോയും ഇമോഷനും സെൻറ്റിമെൻസും ലവും ഫൈറ്റും ഉണ്ടോ എന്ന് പറയുന്നത് കേട്ട് ഫൈറ്റും ഉണ്ടാവില്ല. പുള്ളി നാട്ടിൽ കൂടെയുള്ള പയ്യന്മാരോടൊക്കെ റൗഡിസം ഗുണ്ടായിസമൊക്കെ കാണിച്ചു. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഈ രാജമാണിക്യത്തിൻ്റെ ജീവിതത്തിലെ ഭാഗം എം ജി ആറിൻ്റെ കഥയാണ്. ഇത്രത്തോളം എം ജി ആർ ആകാൻ വേണ്ടി, അല്ലെങ്കിൽ എം ജി ആറിൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പിതാവ് ആഗ്രഹിച്ചതുപോലെ അദ്ദേഹം എം ജി ആർ ആയി. ഇതൊരു വലിയ അത്ഭുതമാണ്. എം ജി ആർ എന്ന് പറഞ്ഞാൽ സിനിമാ നടനപ്പുറത്തേക്ക് രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് ഒരുപാട് മുദ്രകൾ പതിപ്പിച്ചിട്ടുള്ള ആളാണ്. നമുക്ക് പോലും അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ, നന്മകൾ ചെയ്തിട്ടുള്ള ആൾ എം ജി ആർ. അതുപോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത ആളാണ് ഈ M G R. M G R കേരളത്തിൽ ജനിച്ചിട്ട് തമിഴ്നാട്ടിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. രാജമാണിക്യം തിരിച്ചാണ്, തമിഴ്നാട്ടിൽ ജനിച്ചിട്ട് കേരളത്തിലാണ് പുള്ളി എം ജി ആർ ആയത് മാത്രം. നമുക്കൊരു എം ജി ആർ ഉണ്ട്, അത് രാജമാണിക്യമാണ്. രാജമാണിക്യം സെൻറ്റിമെൻ്റ് എന്ന് പറയുന്ന എൻ്റെ കഥാപാത്രം രാജമാണിക്യമായിട്ട് കാണുമ്പോഴും അങ്ങനെ ഒരു ചെറിയ അടുപ്പം ഞങ്ങൾ തമ്മിലുണ്ട്. പിന്നെ ഈ സാധാരണ സിനിമയിലെ കളക്ടർമാരെല്ലാവരും പറയുന്ന അവരുടെ റോൾ മോഡൽ ജോസഫ് അലക്സാണ്ടറാണ്. ജോസഫ് അലക്സൊക്കെ സിനിമയിൽ മാത്രമേ നടക്കുള്ളൂ, ശരിക്കുള്ള ജോസഫ് അലക്സ് ഒന്നും ഒരു യഥാർത്ഥ ജീവിതം നടക്കില്ല എന്നുള്ളത് പല കളക്ടർമാരും പിന്നീട് എന്നോട് പറഞ്ഞു.
അത് മാത്രമല്ല, ഈ നമ്മുടെ സർവീസിലുള്ള ആൾക്കാർ അങ്ങനെ പഠിച്ച് പാസ്സായി I A എസും I P എസും ഒക്കെ ഉള്ള ആൾക്കാരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രധാന ശില്പികളവർ. നമ്മളെ ഭരിച്ച് അല്ല, നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു പോകുന്ന നമ്മുടെ ഭരണ അധികാരികളായ മന്ത്രിമാർക്ക് അപ്പുറത്തേക്ക് ഇത്രയും സൗകര്യങ്ങളും അവർക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല. അല്ല, അവരതിനോട് കാര്യമായി വിശദീകരിച്ച് നമ്മളിലേക്ക് എത്തുന്ന ഒരു മീഡിയേറ്റേഴ്സാണിവർ. ഇവരെത്രത്തോളം നന്നായി പ്രവർത്തിക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ നാട് നന്നാവുന്നത്. കേരളത്തിൻ്റെ ഉയർച്ചയ്ക്ക് ഒരുപാട് ഇതുപോലുള്ള I A S ഉദ്യോഗസ്ഥന്മാരുടെ സേവനങ്ങൾ, സംഭാവനകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും രാജമാണിക്യം കേരള കേഡറിൽ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനൊരു സമാധാനമുണ്ട്. രാജമാണിക്യം ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും. വേറെ സാർ ഇതുവരെ കേരളം വിട്ടു പോയിട്ടേ ഇല്ല. പുള്ളി ഇപ്പം മലയാളത്തിൽ കവിതകളൊക്കെ എഴുതി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക വീട് പോലെ തന്നെ, സ്വന്തം വീട് പോലെ കുറേ കാലം കഴിഞ്ഞാൽ ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാർക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നില്ല, പറ്റുന്നില്ല. ഞാൻ ഈ അടുത്ത കാലത്തൊരു വീഡിയോ കണ്ടൊരു ത്രിപുരയെന്നോ മറ്റുള്ളൊരു ഓഫീസർ, പുള്ളി ഫുൾ മലയാളവും പറഞ്ഞ് മലയാളത്തിൽ കരഞ്ഞുകൊണ്ട് പോകുന്നു. ഇവിടെ നിന്ന് വിട്ടു പോകാൻ താല്പര്യമില്ല, ഇവിടുത്തെ ഭക്ഷണം, ഇവിടുത്തെ മനുഷ്യർ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി, നമ്മളൊക്കെ അത്ര നല്ല മനുഷ്യരാണോ അങ്ങനെ. പക്ഷേ ഉണ്ടല്ലോ, തപ്പിയെടുത്താൽ കിട്ടും. ഭൂരിപക്ഷവും നല്ലതാവുന്നു. രണ്ടൊക്കെ എവിടെ എവിടെ കാണുമെന്ന്. എല്ലാ എല്ലാ അരിമേടിച്ചാലും കുറച്ച് കല്ല് കാണുന്നു, അത് കുഴപ്പമില്ല. അതുപോലെ ഈ ഉദ്യോഗസ്ഥന്മാർ, ഞാൻ പറഞ്ഞു വന്നത് അതാണ്. അപ്പം എല്ലാവരും ജോസഫ് അലക്സ് അല്ല, പക്ഷെ ഒരു ചില പേർക്ക് വേറെ ചില രൂപത്തിലുള്ള ജോസഫ് അലക്സ് ആകാം. രാജമാണിക്യത്തെ ഞാൻ അറിയുന്നത് ഇവിടുത്തെ കുളം വൃത്തിയാക്കുന്ന ആളായിട്ടാണ്. തോട്ടിപ്പണിയാണ് പുള്ളി ആദ്യം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കളക്ടർ തോട്ടി പണി വൃത്തിയാക്കണം, ഇവൻ ജോസഫ് അലക്സിനെ വെല്ലുവല്ലോ എന്ന് വിചാരിച്ച് ഞാനൊന്ന് അന്വേഷിച്ചതാണ്. പിന്നെ ഞങ്ങൾ തമ്മിൽ ഇവിടെ എറണാകുളത്ത് കുടിവെള്ള വിതരണം അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. രാജമാണിക്യം കളക്ടറായിരുന്നപ്പോൾ ഒരുപാട് പുതിയ കളക്ടർക്ക് ഐഡിയ ആയിട്ട് വരാനുള്ള പരിപാടിയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ തന്നെ ഇതിന് വരണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായെന്ന് തോന്നുന്നു. ഏതായാലും അനുഭവങ്ങൾ ഇത് ജീവിതത്തിൻ്റെ പകുതിയായിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണൊരു മനുഷ്യ ജീവിതം മുഴുവൻ. അദ്ദേഹത്തിന് ഇതിനേക്കാളും നല്ല അനുഭവങ്ങളുണ്ടാകട്ടെ. നമ്മളെ സന്തോഷിപ്പിക്കുന്ന, നമ്മളെ ചിന്തിപ്പിക്കുന്ന, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടാകട്ടെ. എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാനും കേരളത്തിൻ്റെ തന്നെ ആ എം ജി ആറായി തീരാനും അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുസ്തകം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
അൻപോട് രാജമാണിക്യം ഒരു രാജമാണിക്യത്തെ നമ്മുടെ വെള്ളിത്തിരയിലെ രാജമാണിക്യത്തിന് നൽകുന്ന ഒരു അസുലഭ നിമിഷമാണ് നമ്മൾ കാണുന്നത്.
ഞാൻ എനിക്ക് ഇൻവിറ്റേഷൻ കിട്ടി. ഞാൻ ഇന്ത്യയിലില്ലായിരുന്നു. ഞാൻ ലാൻഡ് ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ശരി, ഞാൻ തീർച്ചയായിട്ടും എത്താൻ നോക്കാം. മമ്മൂക്കയാണ് ഇത് പ്രകാശനം ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചത് ഏറ്റുവാങ്ങുന്നത് ആരാണ്? എൻ്റെ മാതാവാണ്. അത് കേട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞു, സാർ എന്തായാലും ഞാൻ വരും. കാരണം തൻ്റെ ജീവിതാനുഭവങ്ങൾ, ബുദ്ധിമുട്ടും വിഷമവും വളരെയധികം സങ്കടങ്ങളും ഏറ്റുകൊണ്ട് ഈ നിലയ്ക്കെത്തിയ ശ്രീ രാജമാണിക്യം, അതെല്ലാം കണ്ട് വളർത്തിയ അമ്മയ്ക്ക് തൻ്റെ അനുഭവം പുസ്തകത്തിൽ രൂപത്തിൽ അമ്മയ്ക്ക് കൊടുക്കുന്നു. അത് നമ്മുടെയൊക്കെ അഭിമാനമായ മമ്മൂക്ക കൊടുക്കുന്നു. ആ ചടങ്ങിൽ ഭാഗവാക്കാകുവാൻ തീർച്ചയായിട്ടും ഞാൻ എത്തും. കാരണം വേറെ ആരും അല്ലാതെ ഏറ്റുവാങ്ങുന്നത് സ്വന്തം അമ്മയാണ്. അതിലാണതിൻ്റെ അത് കൊടുക്കുന്നത് മഹാനായ മമ്മൂക്കയാണ്. ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ വരും. കാരണം ഈ ഓട്ടോബയോഗ്രഫി അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം അനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും യാതനകളും എഴുതുന്നത് മറ്റുള്ളവർക്ക് പാഠമാകാനാണ്, അടുത്ത തലമുറയ്ക്ക് അതിൽ നിന്ന് നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാനാണ്, പഠിക്കാനാണ്. ആ പഠിപ്പിലൂടെ അവരും വലിയ നിലയ്ക്കെത്താനാണ്. ഞാൻ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും പോയി സംസാരിക്കുമ്പോഴും ഞാൻ പറയാറുള്ളത്, നിങ്ങൾ ഉയർന്നു വരണമെങ്കിൽ നിങ്ങൾ പലരുടെയും ജീവിതാനുഭവം പകർത്തണം, പഠിക്കണം, മനസ്സിലാക്കണം. ഇത് അങ്ങനത്തെ ഒരു അനുഭവമുള്ളൊരു പുസ്തകമാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പേരെഴുതി ഒപ്പിട്ടിട്ടൊരു പുസ്തകം എനിക്കിതാ, ഞാൻ ഒരുപാട് പുസ്തകം ഫ്ലൈറ്റിലിരുന്ന് വായിക്കുന്ന ആളാണ്. നാളെ മുതൽ ഈ പുസ്തകം വായന തുടങ്ങാം. ഇതടുത്ത തലമുറയ്ക്ക് വളരെ പ്രചോദനമാവട്ടെ, അവർക്ക് അതൊരു അനുഭവമാകട്ടെ, അവർ അതിൽ നിന്ന് നല്ല കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള അവസരം അവർക്കുണ്ടാകട്ടെ എന്നാശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിലുള്ള എൻ്റെ ആത്മാർത്ഥമായ നന്ദി ഞാൻ രാജമാണിക്യം സാറിനോടും മേഡത്തിനോടും മറ്റ് ഇതിൻ്റെ എല്ലാവരോടുമുള്ള എൻ്റെ നന്ദി ഞാൻ പ്രകടിപ്പിക്കുകയാണ്. Thank you. Jai Hind.
എല്ലാവർക്കും നമസ്കാരം. വൈകിയ വേളയിൽ അധികം നീട്ടാൻ ആഗ്രഹിക്കുന്നുമില്ല. അതേ സമയത്ത് ഇവിടെ എത്തിച്ചേരുന്നുള്ള എല്ലാവർക്കും എൻ്റെ ആദ്യമായി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട മമ്മൂക്ക, ഇന്ന് പ്രിയപ്പെട്ടതല്ല, ഞാനൊരു സിനിമാ ഭ്രാന്തനായിരുന്നു. സ്കൂളുകളിൽ ചെല്ലുന്നതിനേക്കാളും സ്കൂൾ കട്ടടിച്ച് സിനിമ പോയ ആളാണ്. അപ്പോൾ തൊണ്ണൂറ്റി ഒന്നിലെ പ്രിയപ്പെട്ട മമ്മൂട്ടി അവരുടെ ദളപതി സിനിമയാണ്.
രജനീകാന്തും മമ്മൂട്ടിയും ഏറെ പ്രശസ്തമായ ആ സിനിമ. അതിനു മുൻപ് തന്നെ മമ്മൂക്ക എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ ഭയങ്കര ഫേമസാണ്. സത്യം പറയട്ടെ, ഇന്ന് എൻ്റെ കുടുംബത്തിലുള്ളവർ വാനും പിടിച്ച് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത് എൻ്റെ പുസ്തക പ്രകാശനത്തിനല്ല. എല്ലാവരും കണ്ടിട്ട് ഓ കുടുംബത്തോട് വന്നിരിക്കുകയാണ്, മമ്മൂട്ടിയോട് ഒരു ഫോട്ടോ എടുക്കാനാണ്. അങ്ങനെ തലേ ദിവസം നിന്ന് പിറ്റേ ദിവസം രാവിലെ പത്തരയ്ക്കോ പത്തേ മുക്കാലിനോ ഷോയിൽ പോയാണ് ഞങ്ങൾ ആ ദളപതി സിനിമ കണ്ടത്. അന്നും ഇന്നും അതുപോലെ തന്നെയാണ് മമ്മൂക്ക. ഔദ്യോഗികമായിട്ട് പല വേദികളിലും ഞങ്ങൾ സംബന്ധിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പിന്നെ പറയാം. പക്ഷെ എന്നാലും അതിൽ കൂടാതെ പേഴ്സണൽ ഒരു എപ്പോഴും ഒരു ആരാധകനോടെ കരുതുകൊണ്ട് ആ ഒരു സ്നേഹത്തിനാണ്, ആ ഒരു അൻപിനാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ആദ്യമായി എന്നെ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തട്ടെ. ഒപ്പം തന്നെ യൂസുഫ് അലി സാർ, ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഒന്ന് ശ്രമിക്കട്ടെ സാറെന്ന് പറഞ്ഞപ്പോൾ വരുമോ എന്നെനിക്ക് സംശയം കൂടിയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു എളിമ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും കണ്ട് ഇൻസ്പയർ ആവുന്ന ഒരു വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. ഞാൻ ഗൾഫിലെ മുഖ്യമന്ത്രിയുമായിട്ട് ഒഫീഷ്യൽ പരിപാടിക്ക് പോകുമ്പോൾ അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. അവിടെ അവിടെ പോവും, ഇവിടെ ചിലപ്പോൾ നമുക്കറിയത്തില്ല, അവിടെ പോകുമ്പോൾ അറിയത്തുള്ളൂ അദ്ദേഹം എന്താണെന്നുള്ളത്. അപ്പോൾ അവിടെ പോകുമ്പോൾ എന്നെയും കൊണ്ട്, ഞാനൊരു I A S ഓഫീസറായാലും ഒരു ജൂനിയർ ആയിട്ടുള്ള ഒരു I A S ഓഫീസറാണ്, സീനിയർ ഓഫീസേഴ്സൊക്കെ ഉണ്ട്. സ്വന്തം വണ്ടിയിൽ എന്നെയും കൊണ്ട് അവിടെ നിന്ന് പോയി വീട്ടിലേക്ക് തന്നെ വിളിച്ചു കൊണ്ടുപോയി. അവിടെ അന്ന് എച്ച് എസ് ബി സിയുടെ എന്തോ പ്രസിഡന്റ് ആരോ ഉണ്ട്, എന്നെയും കൊണ്ടുപോയി വീട്ടിൽ നിർത്തി ഒപ്പം ഭക്ഷണം കൊടുത്തു വിടുന്ന അത്രയും സ്നേഹം നിറഞ്ഞ ഒരു വ്യക്തിത്വമാണ് ഇന്ന് ഈ വേദിയിലേക്ക്, എൻ്റെ ഈ എളിയ ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്. വേദിയിലുള്ള ഓരോരുത്തരും അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ ബുക്കിനെ കുറിച്ച് വീഡിയോ വന്ന് ഞാൻ അധികം അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എന്നു വെച്ചാൽ ഒരു കാര്യം മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഞാൻ കഷ്ടപ്പെട്ട കഥയല്ല. സത്യം പറഞ്ഞാൽ ഞാൻ കഷ്ടപ്പെട്ടതേ അല്ല. ഈ കർക്കിടക ചികിത്സയ്ക്ക് നമ്മളെല്ലാം തിരുമ്പെന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ കിടന്ന് തിരുമ്മുമ്പോൾ നമുക്കൊരു വേദന ഉണ്ടാവില്ലേ, അത്ര വേദന മാത്രമേ എനക്കുണ്ടായിട്ടുള്ളൂ. മറിച്ച് തിരുമുന്നവന് കൈകളിൽ ഉണ്ടായിരുന്ന വേദനയാണ് ഈ പുസ്തകത്തിലോടുകൂടി എന്നെ എന്നെ ഞാനാക്കാനായിട്ട് കഷ്ടപ്പെട്ട ഓരോരോ ആൾക്കാരെയുമാണ് ഞാനിതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരിക്കലും, അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു ജീവിത ജീവചരിത്രമോ ആത്മകഥയോ സർവീസ് സ്റ്റോറിയോ അല്ല.
അൻപോട് രാജമാണിക്യം ഒരു രാജമാണിക്യത്തെ നമ്മുടെ വെള്ളിത്തിരയിലെ രാജമാണിക്യത്തിന് നൽകുന്ന ഒരു അസുലഭ നിമിഷമാണ് നമ്മൾ കാണുന്നത്.